രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പങ്ങളൊക്കെ മടക്കി അടുപ്പിലിട്ടിട്ടുണ്ട്. കണ്ണൻ അവിടെ കിടക്കുന്നുണ്ട്. പത്ത് മണിയായി. ഇപ്പം കാപ്പി ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. നേരത്തെ ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. രാവിലെ കുറേ പണിയും ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അത് ചെയ്തിട്ട് കാപ്പി ഇപ്പം ഉണ്ടാക്കി കാപ്പി കുടിച്ചിട്ട് നമുക്ക് പണി ചെയ്യാൻ പോകണം. എന്നാലേ നടക്കൂ. അതിനകത്ത് ശർക്കര വെച്ചിട്ടുണ്ട്. അത് തേങ്ങയും വെച്ച് അതിനങ്ങനെ മടക്കിയിട്ട് സൈഡിൽ പിടിച്ച് അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് ഒട്ടി ഒന്ന് അതേപോലെ വീണ്ടും റിവേഴ്സ് ഒട്ടിച്ച് വിട്ടിട്ട് നൈസിൽ തിരിച്ചിട്ടിട്ട് വീണ്ടും അതേപോലെ പരത്തി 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 ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചെടുത്തിട്ട് സൈഡ് പിടിച്ച് പരത്തി ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് എടുത്തിട്ട് ഇപ്പം ഇപ്പം എടുത്തിടും ചട്ടിയിലകത്ത്.
കുറച്ചൊട്ടിച്ചാൽ മതി.
അന്നാ പിടിച്ചോ ഇട്ട്.
അടുപ്പിൽ തീയിട്ടോ.
അടുപ്പിന് തീയില്ലാത്തതുകൊണ്ട് വെള്ളം തിളയ്ക്കണില്ല. ഇതുവരെ നമ്മൾ പറിച്ച മഞ്ഞ എടുത്തുള്ളൂ. ഇനി ഇതിൻ്റെ മേളിലോട്ട് കസ്തൂരി മഞ്ഞൾ ഇതിൻ്റെ മേളിലോട്ടുണ്ട്. ഇതുവരെ നമ്മൾ പറിച്ച മഞ്ഞ എടുത്ത് ഇവിടുന്ന് ഇതിപ്പം ഇതൊക്കെ ഇന്ന് പറിച്ചതാണ്. പറിച്ച് ഒതുക്കിയാണ്. അത് എൻ്റെ നമ്മാട്ടി അവിടെ നിൽപ്പുണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ പറിച്ച് മഞ്ഞ എടുത്ത സ്ഥലമാണ് ഇതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ കുളം കാണിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അത് വീണ്ടും കാണിക്കുന്നില്ല. ഇത് നമ്മൾ വെറ്റില ഇതിൽ മരത്തിൽ നമ്മൾ വെറ്റില നട്ടിട്ടിരിക്കുകയാണ്. അതിന് കല്ലൊക്കെ വളച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കോലഞ്ചി കോലഞ്ചി എന്ന് പറഞ്ഞാൽ ഇഞ്ചിയുടെ ഒരു ഐറ്റമാണ് കോലഞ്ചി എന്ന് പറഞ്ഞാൽ. കോലഞ്ചിയും ഞാനിവിടെ ഇളക്കി ഇട്ടിട്ടുണ്ട്. അതായത് കിടക്കുന്ന കോലഞ്ചി കോലഞ്ചി ഇളക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഉച്ചയായി, ഉച്ചയിലായി രണ്ട് മണിയായി. നല്ല വിശപ്പായി. നമ്മൾ ഇത്രയും സമയം ഇവിടെ നിന്നാണ്. ഇന്ന് രാവിലെ വന്നിട്ട് ഇതുവരെ എടുത്ത മഞ്ഞൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു നാലഞ്ച് മഞ്ഞൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇതുണ്ട് കുറച്ച്. പിന്നെ എല്ലാം നമ്മൾ എടുത്തില്ല. ബാക്കി മഞ്ഞൾ കുറേ ഇങ്ങനെ അപ്പുറത്ത് അങ്ങോട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഇടുന്ന എടുത്തിട്ടത്. അതിനേക്ക് ഇനി വാരിക്കൂട്ടി ഒരിടത്ത് കൊണ്ടിട്ടാണ് ഇട്ടിട്ട് നമ്മളിനിപ്പോൾ ചെത്തി എടുക്കുകയുള്ളൂ. ചെത്തികൾ ഇതിൻ്റെ ചളയാണ്. ഇതിൻ്റെ തറയിലാണെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ തണലുണ്ട്. ഇപ്പം നേരെ അങ്ങ് സൂര്യൻ അങ്ങ് പോയത് കൊണ്ട് വെയിലായി. സൂര്യൻ ഇങ്ങ് മേളിൽ നിൽക്കുന്ന സമയത്ത് നല്ല തണൽ കിട്ടും. ആ തണലിൽ നമ്മൾ എടുത്തിട്ടാണ്, ഞാൻ എടുത്തിട്ടാണ്. അപ്പോൾ ഇപ്പം നല്ല വെയിലായി, ഇനിയിപ്പോൾ അവിടെ ഇരുന്ന് വെട്ടാൻ ഒക്കൂല. അങ്ങനെ ഞാൻ മഞ്ഞയെടുത്ത് കോലഞ്ചി എടുത്ത് അങ്ങനെ നമ്മൾ തളർന്നങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പം നല്ല വിശപ്പായിപ്പോയി, വിശന്ന് കണ്ണു പോലും കാണാൻ പറ്റുന്നില്ല ഇപ്പം. ഇപ്പം ഇനിയിപ്പം പോകണം വീട്ടിലോട്ട് പോയി എല്ലാം ചോറെല്ലാം കഴിച്ചിട്ട് വന്നിട്ട് ഇനി വൈകുന്നേരം നിൽക്കാനും പറ്റില്ല, നല്ല വെയിലുമാണ്. ഇപ്പോൾ അത്യാവശ്യം ഒരു തണലുള്ളിടത്ത് നിന്നാണ് ഞാൻ ഇതുവരെ മഞ്ഞ ഇത് എടുത്തത്. അപ്പോൾ ഇനിയിപ്പം നിൽക്കാൻ പറ്റില്ല, നല്ല വെയിലുമായി നല്ല വിശപ്പുമായി. ഇനി പോയിട്ടൊരു അഞ്ച് മണി സമയമൊക്കെ ആയാലേ ഇനി വരുള്ളൂ, ഇനി വന്ന് എടുക്കുകയുള്ളൂ. അപ്പോൾ ഈ ഞാൻ എടുത്തിട്ട മഞ്ഞൾ കുറേ അവിടെ ഇവിടെ കിടപ്പുണ്ട്, അത് നമുക്ക് വാരി കൂട്ടണം. ഞാൻ അതിനിപ്പോൾ വാരി കൂട്ടി ഇട്ടിട്ടേ ഇത് പോവുള്ളൂ. അപ്പോൾ നമുക്കത് വാരി കൂട്ടാം. പിന്നെ പകുതി മഞ്ഞ ഇവിടെ ചെത്തണ്, അപ്പോൾ അത് ചെത്തിയ മഞ്ഞയൊക്കെ വാരി എടുത്തിട്ടേ പോവുള്ളൂ. മഞ്ഞ ഇങ്ങനെയാണ് കസ്തൂരി മഞ്ഞ ഇങ്ങനെ നമ്മൾ ചെത്തിയിട്ട് എടുത്തിട്ട് ഇങ്ങനെ ചെത്തിയിട്ട് ഇതിനെ കീറി വെയിലത്തിട്ട് ഉണക്കും. ഉണക്കിയാണ് വിൽക്കണത്. ഉണക്കി നമ്മൾ കൊടുക്കും. ഉണക്കി കൊടുക്കുമ്പോഴത്തേന് ഇത് പൊടിച്ചതിൻ്റെ പൗഡറാക്കി ഇതിനെ ഈ മുഖത്ത് തേക്കാനും അങ്ങനെയൊക്കെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ആയിട്ടാണ് ഈ സംഭവം പോണത്. അതിൻ്റെ ഉപയോഗത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കൊരു ഇത് കിട്ടും, വില കിട്ടും. ഇപ്പം നൂറ്റി നൂറ്റമ്പത് രൂപയുണ്ട് കിലോയ്ക്ക് ഉണക്ക. അങ്ങനെ നമ്മളത് ഉണക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം ഇത്രയും ഇത്രയും ചെത്തിയിട്ട് നമ്മൾ എടുത്തിട്ടിട്ട് ഇനിയിപ്പം രാത്രി എടുത്ത് പകലെടുത്ത് കൂട്ടിയിട്ട് രാത്രിയൊക്കെയാണ് ഇരുന്ന് ചെത്തണത്. രാത്രി ചെത്തി പാറയിൽ കൊണ്ടിട്ട് രാവിലെ പാറയിൽ കൊണ്ടിട്ട് വെയിൽ ഇപ്പം നല്ല വെയിലുള്ളത് കൊണ്ട് ഒരു ഒരാഴ്ച ഒരാഴ്ച നമ്മൾ ചെറിയ കഷണങ്ങളായിട്ട് വെട്ടിയിട്ട് കഴിഞ്ഞാൽ കഷണങ്ങളായിട്ട് വെട്ടിയിട്ട് ഒരാഴ്ച കൊണ്ട് ഉണങ്ങും. ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് കണ്ട് ഇപ്പോഴത്തെ വെയിലിൻ്റെ ചൂടനുസരിച്ച് ഒരു അഞ്ച് ദിവസം കൊണ്ടൊക്കെ ഒരുവിധം ചെറിയ പീസായിട്ട് വെട്ടിയിട്ട് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കൊണ്ടൊക്കെ ഉണങ്ങും. അങ്ങനത്തെ സംഭവമാണ്. പിന്നെ മഴ നനഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് കളഞ്ഞാൽ മതി. മഴ നനഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ പുറത്തുകൂടി മഴ നനഞ്ഞ് നമ്മൾ ഇങ്ങനെ കീറിയിടുമ്പോഴത്തേന് അകം ഉണങ്ങും. മഴ നനഞ്ഞു കഴിഞ്ഞാൽ അകം നനഞ്ഞാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ പുറം സൈഡിൽ വീണ്ടും ഇതേപോലെ തോട് ഉണ്ടായി ഇത് പൊടിക്കേണ്ട തയ്യാറെടുപ്പിലാവും. അതാണ് ഇങ്ങനെ അങ്ങനെ ഒരു സംഭവമാണ്. ഇത് ഉണക്കിയെടുക്കാൻ മഴ നനഞ്ഞാൽ മഴ സമയത്ത് ഉണക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ അങ്ങ് വെയിലുള്ളിടത്ത് ഇടണം, മഴ വരുമ്പം ചെന്ന് വാരിക്കൊണ്ട് വരണം, വീണ്ടും മഴ മാറുമ്പം കൊണ്ടുവരണം. മെനക്കേട് പിടിച്ച പണിയാണ്. എന്നാലും നമ്മൾക്ക് ഇതൊരു അസറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇത് എടുക്കണം. ഇത് കോലഞ്ചിയാണ്. കോലഞ്ചി അതേ സെയിം തന്നെ, പക്ഷേ കസ്തൂരി മഞ്ഞളിൻ്റെ അത്ര വലിയ പാടില്ല ഇത് കോലഞ്ചി. പക്ഷേ അതിനൊക്കെ അതിൻ്റെ അത്ര വിലയില്ല ഈ സാധനം. ഈ സാധനം ഇപ്പം എഴുപത് രൂപ, എൺപത് എഴുപത് എൺപത് എങ്ങനെയുള്ളൂ. ഇതും അതുപോലെ ഇതിൻ്റെ വേര് വെട്ടിയിട്ട് പാറയിൽ കൊണ്ടിട്ട് ഉണങ്ങും, ഉണക്കും. ഇത് തോടൊന്നും ചെത്തണ്ട. ഇതിൻ്റെ വേര് നമ്മൾ വേര് ഓരോരോ വേര് വെട്ടി മാറ്റിയിട്ട് വെട്ടി ഒതുക്കിക്കൊണ്ട് അങ്ങ് പാറയിൽ കൊണ്ടിട്ടാൽ മതി. ഇത് ഉണങ്ങും. ഒരുപാട് വെയിറ്റ് കുറയണ സാധനമാണ്. ഒരുപാട് വെയിറ്റ് കുറയും. ഇപ്പോൾ ഒരു പത്ത് കിലോ വെട്ടിയിട്ടാലേ ഒന്നോ രണ്ടോ കിലോ കിട്ടുകയുള്ളൂ. അത്രയ്ക്ക് നഷ്ടം പിടിച്ചൊരു സാധനമാണിത് ഈ കോലഞ്ചി എന്ന് പറയണത്. വിലയുമില്ല, അതുകൊണ്ട് നമ്മളത് കൂടുതലായിട്ട് എടുക്കുന്നില്ല. എന്നാലും അഞ്ചാറ് എടുത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറേ കോലഞ്ചി നമ്മൾ അഞ്ചാറ് കോലഞ്ചി ഇവിടെ ഇളക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഇളക്കി ഇട്ടിട്ടുണ്ട്. ഇത് മഞ്ഞ, ഇത് കോലഞ്ചി ഇളക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ കോലഞ്ചി ഇനിയിപ്പം ചാക്കിൽ വാരണം, ചാക്കിൽ വാരിക്കൊണ്ട് പോകണം. അതുകൊണ്ട് ഞാൻ ചാക്കെടുത്തുകൊണ്ട് വന്നു. ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെ നമ്മൾ ഈ പറിച്ചെടുത്ത് പോകുമ്പോഴത്തേനും എടുത്ത് എടുത്തിട്ട് എടുത്തിട്ട് അങ്ങ് പോകും. പിന്നീട് നമ്മൾ വാരി കൂട്ടി ചാക്കും കൊണ്ടുവന്ന് ചാക്കിനകത്ത് വാരിയിടും. ഒരു കമ്മ് പാക്ക് തൊയിഞ്ഞ് കിടന്ന് കുരുത്ത് കിടന്നതാണ്. അത് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. ഇത് കോലഞ്ചി നമുക്ക് പിന്നീട് എടുക്കാം. ആദ്യം മഞ്ഞ എടുത്ത് ചാക്കിൽ നിറക്കണം. പാക്കും എടുത്തിട്ട് നമ്മൾ അതിൻ്റെ പറിച്ചപ്പോൾ കിട്ടിയ പാക്കാണ്. പാക്ക് മഞ്ഞ കൂട്ടത്തിൽ ഇടണോ?
ഉം.
ഇട്ട വേറെ പാത്രം പാള ഉണ്ടോ?
വേണ്ട, അവിടത്തെ പാളയാണ്. ഉം.
പാള ഉണ്ടെങ്കിൽ പാളയിലെടുക്കാം. അത് എടുത്തിട്ട് അങ്ങോട്ട് പോവാം. അങ്ങനെ മഞ്ഞ ചാക്ക് ഞാൻ തോളി ഇട്ടിട്ടുണ്ട്. മഞ്ഞ ചാക്കും തോളിയിട്ട് പിന്നെ അങ്ങ് പോകണം. അങ്ങാണ് ഇനി അടുത്ത മഞ്ഞ എടുത്തിട്ട് അങ്ങ് പോയി ആ മഞ്ഞ വാരിയിട്ട് അതിൽ അങ്ങ് വീട്ടിൽ പോകണം. ഇവിടെ ഭയങ്കര വെയിൽ, നിൽക്കാൻ പറ്റില്ല. അമ്പോ, ഇത് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചാണ് നിൽക്കുന്നത്. നമ്മൾ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചാണ് നിൽക്കുന്നത്. ഒരേ ഓരോ അഞ്ച് മിനിറ്റിലും വെള്ളം ഭയങ്കര വെള്ളദാഹമാണ്. വെയിലും ഇതായതുകൊണ്ട് ഓരോ അഞ്ച് മിനിറ്റിലും വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് നിന്നില്ലെങ്കിൽ ഒട്ടും പറ്റൂല. അങ്ങനത്തെ അവസ്ഥയാണ്. അത്രയ്ക്ക് ചൂടാണ്.
ഉം.
ചെത്ത് ഇത് വാരിയിട്, ചാക്കിൽ വാരി.
ഉം.
വേറെ എവിടെയൊക്കെ എടുത്തിട്ട് എവിടെയൊക്കെ എടുത്തിട്ട് എവിടെയൊക്കെ എന്തോ
അവിടെ അവിടെ കിടക്കണം, അത് പറക്കണം മേലെ.
നമ്മളിന്നലെ അവസാനം വെട്ടി അവിടെ പോവാന്ന് പറഞ്ഞു.
കരിയില കൂട്ടിയിട്ട് കത്തിച്ച് കളഞ്ഞാണ് പറിച്ച് ഒതുക്കിയിട്ട്. ഭയങ്കര മഴ സമയമാകുമ്പോൾ ഭയങ്കര അട്ടശല്യമാണ്. അട്ടശല്യം ആയതുകൊണ്ട് കരിയില കൂട്ടിയിട്ട് തീ കത്തിച്ച് കത്തിച്ച് കളഞ്ഞു. അപ്പോൾ മഴ ആയാലും വലിയ ഇത് കാണില്ല, വലിയ അട്ടശല്യം വലിയ കാണില്ല. ഇല്ല ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല മഴ സമയത്ത് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ കാലെല്ലാം അട്ട കടിച്ച് കഴിഞ്ഞ വർഷം ഇതുപോലെ മഴ സമയത്ത് കാലും കയ്യിലൊക്കെ അട്ട കടിച്ചാണെങ്കിൽ കുറേ ബ്ലഡ് അങ്ങനെ പോയി. അതുകൊണ്ടാണ് നമ്മൾ ഈ വർഷം ഞാൻ ഇവിടെയൊക്കെ പറിച്ചു വിട്ടിട്ട് കുറച്ചൊക്കെ കത്തിച്ച് കളഞ്ഞു. ഇനി അടുത്ത വർഷം മഴക്കെട്ടായി കണ്ടാൽ തന്നെ അറിയാം ഇനി അട്ടശല്യം എങ്ങനെയാണെന്നുള്ള കാര്യം. ഒരു ചാക്കാവൂലേ,
അവിടെ കിടക്കുന്ന കാര്യമല്ലേ ആവില്ല മേലെ കിടക്കും.
ആര് നോക്കാം.
ഇപ്പൊ ആ
അങ്ങ് മേളിലോട്ട് വേറെ നോക്കാം. മേളിൽ എവിടെയൊക്കെ എടുത്തിട്ട്, ഇവിടെ അവിടെ ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ പറിച്ചു വിട്ടിട്ട് കത്തിച്ച് അങ്ങ് മേളിലോട്ട് ഇനി കത്തിക്കാൻ ഇതുണ്ട്. അപ്പോൾ പറിച്ചപ്പോൾ ഒരുപാട് പച്ചക്കാട ഉണ്ടായിരുന്നു, അങ്ങനെ ഉണങ്ങിയില്ല. അപ്പോൾ ഇന്നലത്തെ ഒരു ദിവസത്തെ വെയിൽ കൊണ്ടിട്ട് കത്തിക്കാന്ന് പറഞ്ഞ് ഇട്ടതാണ്. ഇനി ഇന്ന് വൈകുന്നേരത്ത് അങ്ങനെ കത്തിച്ച് കളയണം. അങ്ങനെ പാളയെടുത്ത് തോളിക്കാറ്റി മേളിലോ മേളിലും കൂടെ ഇനി ഉണ്ട്. ഇട്ടത് മേളിലൂടെ കുറച്ച് വാര ഉണ്ട്, അതുകൂടി വാരിയിട്ട് വീട്ടിലോട്ട് പോവാം. എവിടെ വെട്ടിയിട്ട? ഇവിടത്തെ മേള മാവിൻ്റെ മുട്ടിലെ മാവിൻ്റെ മൂട്ടിലെന്ന് പറയുമ്പോൾ എവിടെയൊക്കെ എടുത്തിട്ട് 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 ആ അതാ കിടക്കണം. ഇവിടെ ഒരെണ്ണം കിടക്കണുണ്ട്. ഇവിടെ ഒരു നാലഞ്ചെണ്ണം കിടക്കണം. പക്ഷേ അതിൽ ഒറ്റേ ഒരു കശുവണ്ടി ഇങ്ങനെ കഷ്ടം. പൂവുണ്ട്, പക്ഷേ ഇന്ന് കശുവണ്ടി പിടിച്ചില്ല ഇതിലൊന്നും. നല്ല കാറ്റായിരുന്നു ഇവിടെ, കാറ്റ് സമയമായതുകൊണ്ട്. അല്ല ഇവിടെയൊക്കെ നേരത്തെ ആദ്യം അതാ കശുവണ്ടി ആവണതാണ്. ഇപ്പോൾ കാറ്റായതുകൊണ്ട് പൂവൊക്കെ കശുവണ്ടി പിടിക്കാനുള്ളതൊക്കെ അടിച്ച് തോയിച്ച് കളഞ്ഞ്, കാറ്റ് തോയിച്ച് കളഞ്ഞ്. അതുകൊണ്ട് ഇതിൽ ഒരെണ്ണം നിൽക്കണം. ഇത്രയൊക്കെ തന്നെ.
അങ്ങനെ അതും വാരി ഇന്നത്തെ ചാക്കിൽ വാരി വെച്ചാൽ അതും വാരിയിട്ട് പോവാം. ഇനി അപ്പുറത്തെ അങ്ങ് താഴെ ഇത് അങ്ങ് താഴെയും കുറച്ച് ഇളക്കിയിട്ട് അപ്പം ഇതെല്ലാം ഈ ചാക്കിൽ കൊള്ളൂല, എല്ലാം കൂടെ ഈ ചാ എല്ലാം കൂടെ ഈ ചാക്കിൽ കൊള്ളൂല. പിന്നെ അടുത്തതിനെ കൊണ്ട് ഇട്ടിട്ട് വന്നിട്ട് അടുത്ത വര എടുക്കും. അങ്ങനെ അതും വാരിയിട്ട് ഇനി അടുത്തത് ഇനി വീട്ടിൽ പോയിട്ട് വന്നിട്ട് ഇനി അടുത്ത മഞ്ഞ വാര. അങ്ങനെ നല്ല വെയിൽ, അമ്മോ വെയിൽ, നല്ല ഉച്ച സമയമായി ഏറ്റ വെയിൽ തന്നെ. ഇനിയിപ്പോൾ ഇതുകൊണ്ട് ഇട്ടിട്ട് വന്നിട്ട് ഇതുകൊണ്ട് ഇതിനെ രാത്രി ചെത്താനുള്ളതാണ്. പകൽ കുറച്ച് ചെത്തി രാത്രി ചെത്താനുള്ളത് നമ്മളെടുത്തുകൊണ്ട് പോണത്. ഇതിനെ ഇരുന്ന് രാത്രി ഇരുന്ന് ചെത്തിയിട്ട് നമ്മൾ പാറയിലിട്ട് ഉണക്കും, ഉണക്കണം. രാവിലെ പാറയിൽ കൊണ്ടിടണം. ഞാനും അപ്പം കൂടി രാവിലെ മോർണിംഗ് വാക്കിന് വന്ന നിന്ന മൂട്ടി മരമാണ് പൂത്ത് നിൽക്കുന്നത് കണ്ട.